കവർസ്റ്റോറി: തെരഞ്ഞെടുക്കപ്പെട്ട സ്വേച്ഛാധിപത്യം 10 വർഷം പൂർത്തിയാക്കുമ്പോൾ. എ. റശീദുദ്ദീൻ. 2014-ൽ ഇന്ത്യക്കാരനെ കോരിത്തരിപ്പിച്ച അച്ഛേദിൻ സ്വപ്നങ്ങൾ കാലഹരണപ്പെടുകയും പകരം മോദിയുടെ ഗ്യാരണ്ടി എന്ന പുതിയൊരു വ്യാമോഹം പ്രത്യക്ഷപ്പെടുകയും ചെയ്തതാണ് 2024-ലെ ഏറ്റവും വലിയ മാറ്റം. തന്റെ ഭരണനേട്ടങ്ങളെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് മോദി വല്ലാതെയൊന്നും വാചാലനല്ല. അടുത്ത 5 വർഷം കൊണ്ടും 50 വർഷം കൊണ്ടുമൊക്കെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ മുഴുവനും. മൻ കി ബാത് പ്രഭാഷണങ്ങൾ, സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ എന്നിവയും സമീപകാലത്ത് പാർലമെന്റിൽ നേരിട്ട അവിശ്വാസ പ്രമേയങ്ങൾക്കുള്ള മറുപടികളും ആറ്റിക്കുറുക്കിയാൽ കിട്ടുന്നത് തന്റെ അടുത്ത സർക്കാരിനെക്കുറിച്ച മോദിയുടെ പകൽക്കിനാവുകൾ മാത്രമാണ്. ഇന്ത്യക്കാരന് പൊള്ള വാഗ്ദാനങ്ങളും മിഥ്യാഭിമാന ബോധവും സുരക്ഷാഭീതിയും സമ്മാനിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നതിലപ്പുറം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കഴിഞ്ഞ 10 വർഷക്കാലം നടപ്പാക്കിയ അടിസ്ഥാനപരമായ മാറ്റങ്ങളെക്കുറിച്ച് മോദി നിശബ്ദനാവുന്നു എന്നത് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിന് ഒട്ടും ശോഭ നൽകുന്ന ഒരു ചിത്രമേയല്ല. എന്തായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മോദി കാലഘട്ടം? അധികാരത്തിലിരുന്ന 10 വർഷം കൊണ്ട് നരേന്ദ്ര ദാമോദർദാസ് മോദി ഇന്ത്യയെ എവിടെ എത്തിച്ചു എന്ന ചോദ്യത്തേക്കാൾ എളുപ്പത്തിൽ പറയാനാവുന്ന ഉത്തരമാണ് എവിടെ എത്തിക്കാമായിരുന്നു എന്നത്. ഗവേണൻസ് അഥവാ അടിസ്ഥാനപരമായ ഭരണത്തിന് അനുകൂലമായ ദേശീയവും അന്തർദേശീയവുമായ നിരവധി ഘടകങ്ങൾ ഇക്കഴിഞ്ഞ 3 വർഷമായി മോദിയുടെ മുന്നിൽ ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. പാർലമെന്റിൽ എന്ത് തീരുമാനവും എടുക്കാനുള്ള അംഗബലവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. 2014-ൽ പറഞ്ഞ ആ പഴയ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും നടപ്പാക്കാനാവാതെയാണ് 2024-ൽ മോദി വീണ്ടും വോട്ട് ചോദിക്കാനെത്തുന്നത്. ചില അജണ്ടകൾ നടപ്പാക്കാൻ മാത്രമായിരുന്നു മോദി സർക്കാർ സമയം കണ്ടെത്തിയത്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയൽ, ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്യൽ, ഏക സിവിൽ കോഡ് നടപ്പാക്കൽ എന്നിവയിലായിരുന്നു കൂടുതൽ സമയവും ചെലവഴിച്ചത്. ഏക സിവിൽ കോഡ് നടപ്പാക്കിയിട്ടില്ലെങ്കിലും തത്ത്വത്തിൽ രാജ്യത്തെ വ്യക്തിനിയമങ്ങളെല്ലാം സാംസ്കാരിക ബഹുസ്വരതയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു തുടങ്ങി. സിഎഎയും മുത്തലാഖ് നിയമവും മദ്രസകൾ അടച്ചുപൂട്ടലും മറ്റുമായി മുസ്ലിം സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുക എന്നതായിരുന്നു ഈ 10 വർഷ കാലയളവിലെ മുഖ്യ അജണ്ട. ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട വിവിധതരം വിഭാഗീയതകൾക്ക് പുറമെ രാജ്യമൊട്ടുക്കും പരമത വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള നീക്കങ്ങൾ അനൗദ്യോഗികമായി വേറെയും അരങ്ങേറി. പ്രധാനമന്ത്രിയെന്ന നിലയിൽ ഇന്ത്യയെ ആയിരുന്നു മോദി പരാജയപ്പെടുത്തിയത്. നാടുഭരിക്കാൻ അറിയാമായിരുന്നുവെങ്കിൽ അടുത്ത 5 വർഷത്തേക്ക് സമയം നീട്ടിച്ചോദിക്കാതെ തന്നെ ലോകത്തെ മികച്ച സമ്പദ്ഘടനകളിലൊന്നാക്കി അദ്ദേഹത്തിന് ഇന്ത്യയെ വളർത്താമായിരുന്നു. മോദിയുണ്ടെങ്കിൽ ഇത് സാധ്യമാണ് എന്ന വാഴ്ത്താരി നാടൊട്ടുക്കും മുഴങ്ങുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായ മേഖലകളിൽ എന്തു മാറ്റമാണ് അദ്ദേഹം കൊണ്ടുവന്നത്? സാമ്പത്തിക തകർച്ച.
2047 ആകുമ്പോഴേക്കും, അതായത് സ്വാതന്ത്ര്യത്തിന് 100 വർഷം തികയുമ്പോഴേക്കും ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന മോദിയുടെ പ്രഖ്യാപനം ഉദാഹരണമായി എടുക്കുക. അതിന് സഹായകരമായ രീതിയിൽ അടിസ്ഥാന സൗകര്യ, വ്യാവസായിക, കാർഷിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലകളിൽ ഒരു പശ്ചാത്തലവും ഒരുങ്ങിയിട്ടില്ല. രാജ്യത്തിന്റെ കടം പെരുകുകയും പണത്തിന്റെ മൂല്യം ഇടിയുകയും അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട ആഗോള സൂചികകളിലെല്ലാം ഇന്ത്യ മൂക്കുകുത്തി വീഴുകയും ചെയ്തതാണ് ഇപ്പോഴുള്ള ചിത്രം. കോവിഡ് കാലത്ത് കൊട്ടിയാഘോഷിക്കപ്പെട്ട 5 ട്രില്യൺ ഇക്കണോമിയെക്കുറിച്ച നിർമ്മല സീതാരാമന്റെ പ്രഖ്യാപനം 2030-ലാണ് യാഥാർത്ഥ്യമാകേണ്ടത്. 3.7 ട്രില്യൺ ഇതിനകം നേടിക്കഴിഞ്ഞെന്നും ഇതിനകം അഞ്ചാമത്തെ ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞുവെന്നുമാണ് ധനമന്ത്രാലയത്തിന്റെ അവകാശവാദം. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ ഇനി രണ്ടോ മൂന്നോ വർഷങ്ങളുടെ വഴിദൂരം മാത്രമേയുള്ളൂവത്രേ. എന്നാൽ ഈ അവകാശവാദങ്ങളെ തള്ളിക്കളയുകയാണ് സാമ്പത്തിക വിദഗ്ധർ. വളർച്ച, പണപ്പെരുപ്പം എന്നീ മേഖലകളിൽ മോദി സർക്കാർ പുറത്തുവിടുന്ന അടിമുടി വ്യാജമായ കണക്കുകൾ കൊണ്ട് അലങ്കരിച്ചാണ് ഇന്ത്യയെക്കുറിച്ച് ഇങ്ങനെയൊരു വർണ്ണശബളമായ ചിത്രം മോദി ഭക്തരായ മാധ്യമങ്ങൾ ജനങ്ങളിലേക്കെത്തിക്കുന്നത്. ഉദാഹരണത്തിന് കോവിഡിന് മുമ്പുള്ള കാലത്തെ ഇന്ത്യയുടെ GDPയെക്കുറിച്ച റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ ചരിത്രത്തിലെ അത്ഭുതപൂർവമായ നേട്ടങ്ങളിലൊന്നായിരുന്നു 2015 മുതൽ 2020 വരെയുള്ള കാലത്ത് നേടിയ 7% വളർച്ചാ നിരക്ക് എന്ന വാർത്ത രാജ്യത്തുടനീളം പ്രചരിപ്പിക്കപ്പെട്ടു. നുണയായിരുന്നു അത്. 2016-17 സാമ്പത്തിക വർഷത്തിന് ശേഷം ഇന്ത്യയുടെ GDP നിരക്ക് 1% പോലും വളർന്നിട്ടേയില്ലെന്നതാണ് വസ്തുത. പിന്നീട് വന്ന നോട്ട് നിരോധനം ഇന്ത്യയെ അടിസ്ഥാനപരമായി തകർക്കുകയും ചെയ്തു. മൊത്ത വിൽപ്പന മേഖലയിൽ 2022-ലെ പണപ്പെരുപ്പത്തിന്റെ കണക്കുകൾ കഴിഞ്ഞ 30 വർഷ കാലയളവിലെ ഏറ്റവും ഉയർന്ന തോതിലേക്കെത്തി. ചില്ലറ വ്യാപാര രംഗത്തും മോദി അധികാരമേറ്റെടുത്തതിന് ശേഷം കുത്തനെ ഉയർന്ന പണപ്പെരുപ്പം 2022-ൽ അതിന്റെ ഉച്ചിയിലെത്തി. യഥാർത്ഥ വളർച്ചാ നിരക്കിനേക്കാൾ 2.5 മുതൽ 3.5% ഊതിപ്പെരുപ്പിച്ചതായിരുന്നു ഈ കണക്കുകളെന്ന് 2019-ൽ അരവിന്ദ് സുബ്രഹ്മണ്യത്തിന്റെ പഠനം ചൂണ്ടിക്കാട്ടി. കോവിഡിന് ശേഷം അത് കുറേക്കൂടി പരിതാപകരമായ അവസ്ഥയിലേക്കായിരുന്നു എത്തിപ്പെട്ടത്. അച്ഛേ ദിൻ അവകാശപ്പെട്ടത്. പെട്രോൾ വിലയെക്കുറിച്ചും പാചകവാതകത്തെക്കുറിച്ചും മോദി നടത്തിയ വാഗ്ദാനങ്ങളാണ് 2014-ൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അധികാരമേറ്റാൽ 50 രൂപക്ക് പെട്രോൾ നൽകാമെന്ന് പറഞ്ഞ മോദി മൻമോഹൻ സിംഗിന്റെ വിലയിൽ നിന്ന് ഒരു രൂപ പോലും പിന്നീടൊരിക്കലും കുറച്ചു കൊണ്ടുവന്നിട്ടില്ല. പാചകവാതക വിലയാകട്ടെ 600 രൂപയോളം വർദ്ധിക്കുകയും ചെയ്തു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില $113 വരെയായി ഉയർന്നപ്പോഴും 73 രൂപയായിരുന്നു രാജ്യത്തെ ഏറ്റവും കൂടിയ പെട്രോൾ വില.
മറുഭാഗത്ത് ശരാശരി $80-നും $85-നുമിടയിലേക്ക് താഴ്ന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് കഴിഞ്ഞ 3 വർഷമായി സമീപകാലത്തെ ഏറ്റവും വലിയ വിലക്കുറവാണ് അന്താരാഷ്ട്ര മേഖലയിൽ അനുഭവപ്പെടുന്നത്. പക്ഷേ രാജ്യത്ത് 100 രൂപയ്ക്ക് മുകളിൽ വിലയിട്ടാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെത്തുന്നത്. നരേന്ദ്രമോദി ഭരണകൂടം എക്സൈസ് നികുതിയിൽ ഒരു കുറവും വരുത്താൻ തയ്യാറാവാത്തതാണ് അമിതമായ ഈ വിലക്കയറ്റത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. സ്വന്തം വാക്ക് പാലിക്കാനായി ഒരവസരത്തിലെങ്കിലും മോദിക്ക് ഈ തീരുവ കുറച്ചു കൊണ്ടുവന്ന് 70 രൂപയ്ക്കെങ്കിലും പെട്രോൾ നൽകാമായിരുന്നു. അതുണ്ടായിട്ടില്ല. BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ പണമൊഴുക്കിയ ചങ്ങാത്ത മുതലാളിമാർക്ക് നൽകിയ വാക്കുകളായിരുന്നു ജനങ്ങൾക്ക് നൽകിയ വെറും ജുംലകളേക്കാൾ പ്രധാനപ്പെട്ടത്. തൊഴിൽ മേഖലയിൽ മോദി നൽകിയ വാഗ്ദാനം അനുസരിച്ച് 20 കോടി യുവാക്കൾക്കാണ് ഈ 10 വർഷ കാലയളവിൽ ജോലി ലഭിക്കേണ്ടിയിരുന്നത്. 9 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ മാത്രമാണ് പക്ഷേ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടത്. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് നൽകിയ കണക്കാണിത്. GDPയെ കൃത്രിമമായി പൊലിപ്പിച്ചു കാട്ടുകയും ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കുള്ള മൂലധനത്തിന്റെ ഒഴുക്ക് അസാധാരണമായ തോതിൽ വർദ്ധിക്കുകയും അതേസമയം വിദേശ മാർക്കറ്റിൽ നിന്നുള്ള സഹായത്തിനായി ഇന്ത്യൻ കമ്പനികൾ കാത്തുനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം രാജ്യത്തുണ്ടെങ്കിൽ അതിനർത്ഥം തൊഴിൽ ലഭ്യതയിൽ അത്ര കണ്ട് കുറവ് അനുഭവപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോയുടെയും കണക്കുകൾ പരതേണ്ടതില്ല. നാഷണൽ സെക്യൂരിറ്റീസ് ഡെപ്പോസിറ്ററി ലിമിറ്റഡ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം വിദേശത്ത് ബിസിനസ് ബന്ധങ്ങളുള്ള നിക്ഷേപങ്ങൾ ഇന്ത്യയിൽ നിന്ന് 2,55,879 കോടി രൂപയാണ് പിൻവലിച്ചത്. ഇത്രയും ഷെയർ മാർക്കറ്റിലെ നിക്ഷേപങ്ങളാണ്. ഇന്ത്യയുടെ ബാങ്കിംഗ് മേഖലയിൽ നിന്ന് 16,621 കോടിയും പിൻവലിക്കപ്പെട്ടു. 2008-ലെ സാമ്പത്തിക മാന്ദ്യകാലത്തുണ്ടായതിനേക്കാളും കടുത്ത തോതിലാണ് മോദിയുടെ Make in India, Startup India പോലുള്ള പദ്ധതികളിൽ വ്യവസായികൾ അവിശ്വാസം രേഖപ്പെടുത്തിയത്. 6,500-ൽ പരം അതിസമ്പന്നർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതായി സമീപകാലത്ത് ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഏറെയൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ചില അടിയൊഴുക്കുകൾ കൂടി ഈ ഒഴിച്ചുപോക്കിന് പിന്നിലുണ്ട്. രാജ്യത്തെ പ്രധാനപ്പെട്ടതും പൊതുമേഖലയിൽ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നതുമായ വ്യവസായങ്ങൾ രണ്ടോ മൂന്നോ ഇഷ്ടക്കാർക്ക് മാത്രമാണ് മോദി അനുവദിക്കാറുണ്ടായിരുന്നത്. അദാനി, അംബാനി ബ്രാൻഡുകൾക്ക് പുറത്തു പിടിച്ചു നിൽക്കുന്ന പല വ്യവസായങ്ങളെയും ഈ ആഭ്യന്തര ഭീമന്മാർക്ക് വേണ്ടി ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നതാണ് ഒടുവിലത്തെ ചിത്രം. അംബുജ സിമന്റ് ഉദാഹരണം. എന്നിട്ടും എന്തുകൊണ്ട് ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ വളർച്ച രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നല്ലേ? രാജ്യത്തിന്റെ പൊതുസമ്പത്ത് ചുളുവിലക്ക് വിറ്റൊഴിവാക്കിയാണ് സ്വകാര്യ മേഖലയുടെ ലാഭം തന്റെ ഭരണനേട്ടമായി മോദി സർക്കാർ ഉയർത്തിക്കാട്ടുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ വിത്തെടുത്ത് കുത്തിയാണ് മോദി പത്തിരി ഉണ്ടാക്കിയത്. 15 വയസ്സിന് മുകളിലുള്ളവരുടെ തൊഴിലില്ലായ്മ 2022 ജൂലൈ മുതൽ 2023 ജൂലൈ വരെയുള്ള കാലയളവിൽ 3.2% കുറഞ്ഞു വന്നത് കടലാസിൽ ശരിയാവുകയും തെരുവിൽ മറിച്ചാവുകയും ചെയ്യുന്നതിന്റെ ഗുട്ടൻസും ഇതാണ്. നേരത്തെ പറഞ്ഞ GDPയുടെ കള്ളക്കളിയാണ് ഈ കണക്കുകളുടെയെല്ലാം അടിസ്ഥാനമായി മാറുന്നത്.
അഴിമതിയുടെ ഇരുണ്ട കാലഘട്ടം. മോദി അധികാരമേറ്റതിന് ശേഷം അഴിമതി ഇല്ലാതായി എന്ന് വിശ്വസിക്കുന്ന ധാരാളം പേർ ഇന്ത്യയിലുണ്ട്. പക്ഷേ മാധ്യമങ്ങൾക്ക് അവ റിപ്പോർട്ട് ചെയ്യാനുള്ള ധൈര്യം ഇല്ലാതാവുക മാത്രമാണ് രാജ്യത്ത് സംഭവിച്ചത്. സാമ്പത്തികവും രാഷ്ട്രീയവും നൈതികവുമായ പലതരം അഴിമതികളുടെ കൂത്തരങ്ങായി മോദി ഭരണകാലത്ത് ഇന്ത്യ മാറി. കഴിഞ്ഞ 10 വർഷത്തിനിടെ മറ്റു പാർട്ടികളിൽ നിന്ന് 277 MLA-മാരെയാണ് BJP സ്വന്തം പാളയത്തിലെത്തിച്ചത്. ഷിബു സോറൻ കേസ് എന്ന പ്രമാദമായ ജാർഖണ്ഡിലെ കാലുമാറ്റ കോഴയെക്കുറിച്ച് എത്രയെത്ര വാർത്താ സമ്മേളനങ്ങളാണ് ഒരു കാലത്ത് BJP നടത്തിയെന്നതോർക്കുക. അന്ന് ഷിബുവും കൂട്ടരും ചെയ്തത് ഇന്ന് രാജ്യമൊട്ടാകെ ആവർത്തിക്കുക മാത്രമല്ല, തോറ്റു തുന്നംപാടിയ സംസ്ഥാനങ്ങളിൽ പോലും MLA-മാരെ വിലക്കെടുത്ത് ഗവൺമെന്റുകളുണ്ടാക്കുകയും അതിന് ഓപ്പറേഷൻ താമര എന്ന നാണം കെട്ട നാമകരണം നൽകുകയുമാണ് BJP ചെയ്തുകൊണ്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് ചെലവുകളിലെ ക്രമക്കേട് അന്വേഷിപ്പിച്ചും വരവിൽ കവിഞ്ഞ സ്വത്തുള്ളവരെ EDയെ വിട്ട് ഭയപ്പെടുത്തിയുമൊക്കെയാണ് ഈ MLA-മാരെ പാർട്ടിയിലെത്തിച്ചത്. എന്നിട്ടിപ്പോൾ BJPയിലെത്തിയ ക്രിമിനലുകളുടെ കണക്കുകൾ പരിശോധിച്ചു നോക്കൂ. രാജ്യത്തെ സകല കള്ളപ്പണക്കാരും അഴിമതി വീരന്മാരും ഇന്ന് ആ പാർട്ടിയിലാണുള്ളത്. കൃത്യമായി പറഞ്ഞാൽ BJPയുടെ 367 MLA-മാർക്കും MP-മാർക്കുമെതിരെ രാജ്യത്ത് ക്രിമിനൽ കേസുകളുണ്ട്. 6 കൊലപാതക കേസുകളിൽ പ്രതിയായിരുന്നു UP മുഖ്യമന്ത്രി ആദിത്യനാഥ്. അതിൽ 5 എണ്ണം മുഖ്യമന്ത്രിയായതിനു ശേഷം പിൻവലിപ്പിച്ച കേസുകളാണ്. BJPയിലാണ് ഇന്ന് രാജ്യത്ത് ഏറ്റവുമധികം കോടിപതികളായ നേതാക്കളുള്ളത്. പക്ഷേ അവരാരും EDയുടെ റഡാറിൽ പതിയാറില്ല. ഒന്നുകിൽ BJPയിൽ ചേരുക, അല്ലെങ്കിൽ ജയിലിലേക്ക് പോവുക എന്നല്ലാത്ത മറ്റൊരു പോംവഴിയും മുമ്പിലില്ലെന്ന് തുറന്നു പറഞ്ഞ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവ് അശോക് ചവാൻ ഈ ദുരവസ്ഥയെ കൃത്യമായി വരച്ചുവെക്കുന്നുണ്ട്. ഇങ്ങ് കേരളത്തിൽ K. കരുണാകരന്റെ മകൾക്കുപോലും BJPയിൽ ചേരേണ്ട ഗതികേടുണ്ടായി. ഈ സാഹചര്യങ്ങളെയെല്ലാം ഒന്നിച്ചു വിലയിരുത്തുമ്പോൾ അഴിമതിക്കാരായ ആളുകൾക്ക് സുരക്ഷാ ഗ്യാരണ്ടി നൽകുന്ന ഒരിടമാണെന്ന് BJP ഏതോ പ്രകാരത്തിൽ സ്വയം പ്രഖ്യാപിക്കുന്നുണ്ട്. ഇന്ത്യാ ചരിത്രം ഓർക്കുന്ന അഴിമതികളുടെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കാറുള്ള ഒന്നാണ് ബോഫോഴ്സ് തോക്കിടപാട്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കവേ അദ്ദേഹത്തിനെതിരെ ഉയർന്നുവന്ന ഈ ആരോപണം രാഷ്ട്രീയ വേദികളിൽ ഏറ്റവുമധികം കാലം എടുത്തിട്ടലക്കിയ പാർട്ടിയാണ് BJP. എന്നാൽ ആ ഇടപാടിൽ പൊതുഖജനാവിന് നഷ്ടപ്പെട്ട 730 കോടിയുടെ സ്ഥാനത്ത് 30,000 കോടിയിലധികമാണ് റാഫേൽ വിമാനങ്ങൾ വാങ്ങിയതിലൂടെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. ഈ അഴിമതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് കോടതിയിൽ പോയി ഉത്തരവ് സമ്പാദിക്കുകയാണ് മോദി സർക്കാർ ചെയ്തത്. നിലവിൽ BJPയുടെ രാജ്യസഭാംഗമായി മാറിയ മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വിധി പറഞ്ഞ പ്രമാദമായ കേസുകളിലൊന്നു കൂടിയായിരുന്നു ഇത്. ഇതേ ജഡ്ജി തന്നെയാണ് അയോധ്യ കേസിന്റെ കാലത്ത് ചീഫ് ജസ്റ്റിസായി ഉണ്ടായിരുന്നത്. സ്ഥാനമൊഴിഞ്ഞതിനു ശേഷമുള്ള കാലത്ത് ന്യായാധിപന്മാർ രാഷ്ട്രീയ പാർട്ടികളുടെ തിണ്ണ നിരങ്ങുന്നത് അങ്ങേയറ്റത്തെ അനൗചിത്യമായാണ് ഇന്ത്യ കണ്ടിരുന്നതെങ്കിൽ BJPയുടെ ഭരണകാലത്ത് അതാണ് നാട്ടുനടപ്പ്. അമിത്ഷാക്കെതിരെയുള്ള വ്യാജ ഏറ്റുമുട്ടൽ കേസുകൾ തള്ളിയ ജസ്റ്റിസ് സദാശിവം കേരളത്തിലെ രാജ്ഭവനിലെത്തിയത് ഒരു പുതിയ കീഴ്വഴക്കത്തിന്റെ തുടക്കമായിരുന്നു. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി ജഡ്ജിയുടെ ജോലി രാജിവെച്ച് BJPക്ക് വേണ്ടി മത്സരിക്കാനിറങ്ങിയ ഒരാളെ കൊൽക്കത്തയിൽ രാജ്യം കാണേണ്ടി വന്നു.
BJPയിൽ ചേരാനൊരുങ്ങുകയാണെന്ന് ഒന്നിനു പിറകെ മറ്റൊന്നായി ഓരോ വിധിന്യായങ്ങളിൽ തെളിയിക്കുന്നതും പിന്നീടവർ രാഷ്ട്രീയ പുനരധിവാസം എരന്നുവാങ്ങുന്നതും ഏത് ഇനത്തിൽപ്പെട്ട അഴിമതിയാണെന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുണ്ടാവാനിടയുള്ളൂ. അദാനിയാണോ ഇന്ത്യ? റാഫേലും എലക്ഷൻ ബോണ്ടുമൊക്കെ ഒരു ഭാഗത്ത് ഹിമാലയം പോലെ ഉണ്ടായിരിക്കെ തന്നെ കുഞ്ഞു കുഞ്ഞു അഴിമതികളുടെ പരമ്പരയായിരുന്നു ഈ ഭരണകാലഘട്ടത്തിൽ നടന്നുവന്നത്. എത്രയെത്ര വിദേശ യാത്രകളിലാണ് മോദി അദാനിയെ ഒപ്പം കൂട്ടിയതും മറ്റു രാജ്യങ്ങളോട് അദാനിക്ക് കരാറുകൾ നൽകാൻ ആവശ്യപ്പെട്ടതും. അദാനിയെ സഹായിക്കാനായി LIC, SBT പോലുള്ള രാജ്യത്തെ പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളോട് ഷെയർ വാങ്ങിക്കൂട്ടാൻ PMO ആവശ്യപ്പെട്ടുവെന്ന ആരോപണം ശരിയെങ്കിൽ അത് എന്തുമാത്രം വൃത്തികെട്ട അഴിമതിയല്ലേ? അദാനിയാണ് ഇന്ത്യ എന്ന മട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. അദാനിയുടെ ഉടമസ്ഥതയിലുള്ള മുണ്ട്ര തുറമുഖം വഴി എത്തിയ 21,000 കോടി വില വരുന്ന മയക്കുമരുന്ന് ആർക്കുവേണ്ടിയായിരുന്നുവെന്ന് എത്ര മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തി. ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ നർക്കോട്ടിക് കേസിൽ പിടികൂടി 5 ആഴ്ച ജയിലിലിട്ടതിന് ശേഷം ഒടുവിൽ ക്ലീൻ ചിറ്റ് നൽകി പുറത്തുവിട്ട സംഭവം ഓർമ്മയുണ്ടാകുമല്ലോ. ഈ രണ്ട് സംഭവങ്ങളോടും എങ്ങനെയായിരുന്നു BJP പ്രതികരിച്ചത്? പ്രത്യക്ഷമായ അഴിമതികളെക്കുറിച്ച് മറുഭാഗത്ത് മൗനം പാലിക്കലാണ് BJPയുടെ പതിവ്. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് സ്കീമിൽ 7.5 ലക്ഷം അക്കൗണ്ടുകൾ 999999999999 എന്ന വ്യാജ നമ്പറിലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. സമാനമായ രീതിയിൽ 7 ആധാർ നമ്പറുകളിൽ നിന്നും ആയിരക്കണക്കിന് വ്യാജ രജിസ്ട്രേഷനുകൾ നടത്തിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ടവരുടേതാണെന്നാണ് പ്രാഥമിക നിഗമനം. കാലിത്തീറ്റ കുംഭകോണത്തേക്കാൾ വലിയ അഴിമതി ഈ മേഖലയിൽ നടന്നിട്ടുണ്ടെന്ന് സൂചന നൽകുന്ന ഈ കണ്ടെത്തൽ CAGയാണ് പുറത്തുവിട്ടതെങ്കിലും ഒരു അന്വേഷണവും നടന്നിട്ടില്ല. നിരവധി ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്ന് ആനുകൂല്യം പറ്റിയതായി രേഖകൾ പറയുന്നുണ്ടെങ്കിലും മിക്കവയും സർക്കാരിന്റെ ഫണ്ട് വെട്ടിക്കാനായി തട്ടിക്കൂട്ടിയ നാമമാത്രമായ സ്ഥാപനങ്ങളാണ്. നിശ്ചയിക്കപ്പെട്ട ചികിത്സാ സംവിധാനങ്ങൾ ഈ ആശുപത്രികളിലൊരിടത്തുമില്ല. മരണമടഞ്ഞ 400-ൽ പരം ആളുകളുടെ പേരിൽ 1.1 കോടിയിലേറെ രൂപ ആയുഷ്മാൻ അക്കൗണ്ടിൽ നിന്നും അനുവദിച്ചതായും CAG റിപ്പോർട്ടിലുണ്ട്. ആരുടെ തെറ്റാണിത്? ജനക്ഷേമം, വനിതകൾ. രാജ്യത്തെ കർഷക സമൂഹം ഡൽഹിയുടെ പടിവാതിൽക്കൽ ആവലാതികളുമായി വീണ്ടുമൊരിക്കൽ കൂടി എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രി അനങ്ങിയിട്ടില്ല. മണിപ്പൂർ ഇപ്പോഴും അശാന്തമാണ്. ബിഷപ്പുമാരുടെ അരമനകളിലേക്ക് കേക്കും കിരീടവും കൊണ്ട് BJP നേതാക്കൾ ഫോട്ടോഷൂട്ടിന് പോകുന്നുണ്ടെങ്കിലും മണിപ്പൂരിലെ കലാപഭൂമിയിലേക്ക് പ്രധാനമന്ത്രി ഇതുവരെ ചെന്നെത്തിയിട്ടില്ല. 2021-ൽ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ, കർണാടക, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി ഒരക്ഷരം പ്രതികരിച്ചിരുന്നില്ല. മോദിയുടെ പ്രമാദമായ ഈ മൗനത്തെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് അന്ന് എഡിറ്റോറിയൽ എഴുതുക പോലുമുണ്ടായി. വനിതകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനെക്കുറിച്ച് പ്രഭാഷണങ്ങളിൽ പറയുന്ന നെടുങ്കൻ തത്വങ്ങൾ മണിപ്പൂരിലെ സ്വന്തം അനുയായികൾ തുണിയുരിച്ച് അങ്ങാടിയിൽ നടത്തിച്ച അമ്മമാരുടെ കാര്യത്തിലും സ്വന്തം പാർട്ടിയുടെ MP-ആയ ബ്രിജ് ഭൂഷൺ സിംഗ് ഉടുമുണ്ടഴിച്ച രാജ്യത്തിന്റെ അഭിമാനമായ ഗുസ്തി താരങ്ങളുടെ കാര്യത്തിലും ബാധകമേയല്ല.
തായ്ലാൻഡിലെ ഗുഹയിൽ കുടുങ്ങിയ ഫുട്ബോൾ സംഘത്തിന്റെ കാര്യത്തിൽ വേപത പൂണ്ട് ഇന്ത്യയിൽ നിന്ന് വിദഗ്ധരെ പറഞ്ഞയച്ച മോദി സ്വന്തം രാജ്യത്ത് സമാനമായ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുടെ വീട്ടിലേക്ക് വംശീയതയുടെ ബുൾഡോസറുകൾ പാഞ്ഞെത്തിയപ്പോൾ കണ്ട ഭാവം നടിച്ചില്ല. ഒരു പ്രധാനമന്ത്രിക്ക് ഒട്ടും ശോഭ നൽകിയ മൗനാചരണമായിരുന്നില്ല ഇതൊന്നും. മറുഭാഗത്ത് ഒരു പ്രത്യേക മതത്തിന്റെ കാര്യത്തിൽ ഏതറ്റം വരെ പോകാനുള്ള മോദിയുടെ ഉത്സാഹവും രാജ്യം ഇന്നേവരെ കൊണ്ടുനടന്ന തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ്. അയോധ്യയിൽ പൂജാരിയാവുകയും ദ്വാരകയിൽ സമുദ്രാചാരിയാവുകയും ചെയ്ത് വ്യക്തിപരമായ പ്രാർത്ഥനയെന്ന് പറഞ്ഞൊഴിയാനാവില്ല. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള പബ്ലിക് റിലേഷൻ സ്റ്റണ്ടുകൾ കൂടിയായിരുന്നു അവ. എന്നാൽ പാർലമെന്റിൽ രാഷ്ട്രപതിക്കു പകരം മതനേതാക്കളെയാണ് ഉദ്ഘാടനത്തിനെത്തിച്ചത്. മതേതര രാജ്യമെന്ന പ്രതിച്ഛായ തകർക്കുക എന്ന ലക്ഷ്യം BJPക്ക് ഉണ്ടായിരുന്നില്ലെന്ന് എങ്ങനെയാണ് വാദിച്ചു നിൽക്കാനാവുക? സമസ്ത മേഖലകളിലും ഇന്ത്യയെ തകർച്ചയിലേക്ക് നയിച്ച ഒരു ഭരണകാലഘട്ടമായാണ് ചരിത്രം ഈ 10 വർഷത്തെ അടയാളപ്പെടുത്തുക. രാജ്യത്തെ സമ്പൂർണ്ണമായ പുരോഗതിയിലേക്ക് കൈപിടിച്ചു നടത്താവുന്ന എല്ലാ സാഹചര്യവും ഇവിടെ ഉണ്ടായിരുന്നിട്ടും അത് പ്രയോജനപ്പെടുത്തണമെന്ന ബോധമോ അതിനാവശ്യമായ അറിവോ ഇല്ലാതിരുന്ന ഭരണകൂടം. അവരാണ് വീണ്ടും അടുത്ത 5 വർഷത്തേക്ക് കൂടി സമയം ചോദിച്ചെത്തുന്നത്. വളരുന്നത് അതിസമ്പന്നർ മാത്രം. മോദി കാലത്ത് ഇന്ത്യയിൽ സംഭവിച്ചത് എന്തായിരുന്നു എന്നതിന്റെ വളരെ ലളിതമായ ഉത്തരമാണ് കഴിഞ്ഞ ദിവസം ഹുറുൺ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട ആഗോള അതിസമ്പന്നരുടെ പട്ടിക. ഇലോൺ മസ്കും ജെഫ് ബെസോയും ബെർണാഡ് അർണോൾട്ടും സുക്കർബർഗുമൊക്കെ മുൻനിരക്കാരുടെ പട്ടികയിൽ പതിവ് പോലെ തുടരുമ്പോൾ ഇതാദ്യമായി മുകേഷ് അംബാനി ആദ്യത്തെ 10 പേരുടെ കൂട്ടത്തിൽ കസേര വലിച്ചിട്ടിരിക്കാനാരംഭിച്ചു. നിലവിൽ 17-ാം സ്ഥാനത്താണെങ്കിലും ബ്ലൂംബർഗ് റിപ്പോർട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഈ പട്ടികയിൽ ഇടം കണ്ടെത്തേണ്ടതായിരുന്നു ഗൗതം അദാനി. 271 ശതകോടീശ്വരന്മാരാണ് ഇന്ത്യയിൽ നിന്ന് ഈ പട്ടികയിൽ ഇപ്പോഴുള്ളത്. അവരിൽ തന്നെ 94 പേർ ഈ പട്ടികയിൽ ഇടം കണ്ടെത്തിയത് 2023-ൽ മാത്രമാണ്. ഇനീക്വാലിറ്റി ലാബ് തയ്യാറാക്കിയ പഠനത്തെ ആസ്പദമാക്കി ടൈംസ് മാഗസിൻ കഴിഞ്ഞ ലക്കം പറയുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്തെക്കാളും മോശപ്പെട്ട സാമ്പത്തിക അസന്തുലിതത്വമാണ് ഇപ്പോഴത്തെ ഇന്ത്യയിൽ ഉള്ളതെന്നാണ്. രാജ്യത്തിന്റെ മൊത്തം സമ്പത്തിന്റെ 21% 1930 മുതൽ 1947 വരെയുള്ള കാലത്ത് ഇന്ത്യയിലെ അതിസമ്പന്നരുടെ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പോഴത് 22.6%. അതായത് ആകെയുള്ള ജനസംഖ്യയുടെ 1% താഴെയുള്ളവരാണ് ഇത്രയും സമ്പത്ത് വാരിക്കൂട്ടിയതെന്നർത്ഥം. നേരത്തെ റിസർവ് ബാങ്ക് തയ്യാറാക്കുന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ GDP നിർണ്ണയിക്കുന്ന സമ്പ്രദായം ഉപേക്ഷിച്ച് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ MCA 21 data ഉപയോഗിക്കാൻ മോദി സർക്കാർ 2015-ലാണ് തീരുമാനിച്ചത്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്തെ വളർച്ചാ നിരക്കിനെ ചെറുതാക്കി കാണിക്കാനും ഇല്ലാത്ത സ്വന്തം നേട്ടങ്ങളെ പൊലിപ്പിച്ചു കാട്ടാനുമായിരുന്നു ഈ പുതിയ ശൈലി സ്വീകരിക്കപ്പെട്ടത്. ഉൽപാദന മേഖലയെ അതുതന്നെയും അസംഘടിത മേഖലയിൽ നിന്ന് ലഭിക്കുന്നതടക്കമുള്ള ഡാറ്റയെ ആണ് നിലവിൽ ഇന്ത്യൻ GDP പ്രധാനമായും ആശ്രയിക്കുന്നത്. ഉൽപാദനം, ഉപഭോഗം, ചെലവ് എന്നീ മൂന്ന് മേഖലകളും ഒരുമിച്ചെടുത്ത് തയ്യാറാക്കേണ്ട മൊത്ത വരുമാന സൂചിക ഒരു അടിസ്ഥാനവുമില്ലാത്ത കണക്കുകൾ വെച്ചാണ് കോർപ്പറേറ്റ് മന്ത്രാലയം തട്ടിക്കൂട്ടുന്നത്.
അതായത് കമ്പനികൾ എന്ത് ഉൽപ്പാദിപ്പിക്കുന്നു എന്നത് മാത്രമാണ് മോദി കാലത്ത് വളർച്ചയുടെ അടിസ്ഥാനമായി മാറുന്നത്. താഴെത്തട്ടിലുള്ളവരുടെ വരുമാനത്തിൻ്റെയും ഉപഭോഗത്തിൻ്റെയും കണക്കുകൾ ചിത്രത്തിൽ എവിടെയുമില്ല. രാജ്യത്തെ അതിസമ്പന്നരുടെ എണ്ണം അതിവേഗം പെരുകുന്നത് മൊത്ത വളർച്ചാ സൂചികയെ ഒരു ഭാഗത്ത് പൊലിപ്പിച്ചു കാണിക്കാൻ മോദിയെ സഹായിക്കുന്നുണ്ടാവാം. എന്നാൽ ഇത്തരക്കാരുടെ വരുമാനവും ബാക്കിയുള്ളവരുടേതും മൊത്തത്തിൽ കണക്കുകൂട്ടി ആളെണ്ണം കൊണ്ട് ഹരിച്ചുണ്ടാക്കുന്ന ഈ GDP സമ്പ്രദായം രാജ്യത്തിൻ്റെ യഥാർത്ഥ വരുമാന ചിത്രത്തെ ഒരു നിലക്കും പ്രതിനിധാനം ചെയ്യുന്നില്ല. അഴിമതിയിൽ റെക്കോർഡിട്ട് ഇലക്ട്രൽ ബോണ്ട്. സുപ്രീം കോടതി ഉത്തരവിട്ടതു പ്രകാരം പൊതുജനസമക്ഷം പ്രസിദ്ധീകരിച്ച ഇലക്ട്രൽ ബോണ്ടാണ് BJPയുടേതെന്നല്ല ഇന്ത്യാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കെട്ടുപുഴുത്ത അഴിമതി. ഹുറൂൺ റിപ്പോർട്ട് പുറത്തുവിട്ട ഇന്ത്യയിലെ അതിസമ്പന്നന്മാരുടെ കണക്ക് ഈ ബോണ്ടുകളുമായി ചേർന്നു വരുന്നതും കാണാനാവും. ഈ 271 ശതകോടീശ്വരന്മാരും നേരിട്ടോ അല്ലാതെയോ BJPക്ക് വേണ്ടി ബോണ്ട് വാങ്ങിയവരാണ്. ഹൈദരാബാദിലെ മേഘ എഞ്ചിനീയറിംഗ് ഉടമയായ പിച്ചിറെഡ്ഡി ഉദാഹരണം. BJPക്ക് 664 കോടിയാണ് റെഡ്ഡിയുടെ കമ്പനി ബോണ്ടുകളിലൂടെ നൽകിയത്. ഇപ്പോൾ പുറത്തുവന്ന ബോണ്ട് കണക്കുകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ തുകയും മേഘയുടേതാണ്. വിഷയം അതല്ല. BJPക്ക് 140 കോടി നൽകി ഏതാനും ദിവസങ്ങൾക്കകമാണ് മേഘ കമ്പനിക്ക് മോദിയുടെ സ്വപ്ന പദ്ധതിയായ മുംബൈ വദോദര ബുള്ളറ്റ് ട്രെയിൻ റെയിൽപാതയുടെ 14,400 കോടി വിലമതിക്കുന്ന നിർമ്മാണ കരാർ ലഭിക്കുന്നത്. കാർഗിലിലേക്കുള്ള തുരങ്കപാതയുടെ കോൺട്രാക്ട് ഈ കമ്പനിക്ക് ലഭിക്കുന്നതിന് മുന്നോടിയായും അവർ BJPക്ക് വേണ്ടി ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇത് അഴിമതിയല്ലെങ്കിൽ പിന്നെ എന്താണാവോ അഴിമതി? കേന്ദ്ര സർക്കാരിനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും കുറേ കൂടി തുറന്നുകാട്ടുന്ന ഒന്നാണ് സാന്റിയാഗോ മാർട്ടിൻ്റെ Future Gaming and Hotel Services company വാങ്ങിക്കൂട്ടിയ ബോണ്ടുകൾ. ED അവരുടെ വിവിധ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്ത് 409 കോടി പിടികൂടി 5 ദിവസങ്ങൾക്ക് ശേഷം BJPക്ക് മാർട്ടിൻ 100 കോടിയുടെ ബോണ്ടുകൾ വാങ്ങി നൽകിയിട്ടുണ്ട്. അതോടെ കേസ് അവസാനിക്കുകയാണുണ്ടായത്. എല്ലാം പോട്ടെ, ഗാൽവൻ താഴ്വരയിൽ ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറിയ കാലത്ത് ആ രാജ്യത്ത് നിന്ന് 12,700 കോടി രൂപ പ്രധാനമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി കൈപ്പറ്റിയിട്ടുണ്ട്. ഈ നിധിയിലെ പണം എങ്ങനെ ചെലവഴിച്ചു എന്ന ചോദ്യത്തിന് ഇന്നുവരെ കൃത്യമായ മറുപടി ഉണ്ടായിട്ടില്ല എന്നോർക്കുക. ബീഫ് കയറ്റുമതിക്കാരും BJPക്ക് വേണ്ടി ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. മാംസം കയറ്റുമതി ചെയ്യുന്ന അല്ലാന സൺസ്, ഫ്രിഗോറിഫിക്കോ എന്നീ സ്ഥാപനങ്ങൾ 5 കോടിയാണ് BJPയുടെ അക്കൗണ്ടിലെത്തിച്ചത്. ബീഫ് തിന്നാൻ പോലും പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു പാർട്ടി അതിൻ്റെ കയറ്റുമതിക്കാരിൽ നിന്ന് സംഭാവന സ്വീകരിക്കുകയും അവരുടെ വ്യവസായത്തിന് ഒത്താശ ചെയ്യുകയുമുണ്ടായെങ്കിൽ അതിനെ നമ്മൾ ഗോമാതൃ ദക്ഷിണ എന്നാണോ വിളിക്കേണ്ടത്?